നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ദത്താത്രേയ സ്തോത്രമാണ് ജപിക്കുന്നത്. ശ്രീ നാരദനാൽ വിരചിച്ച അല്ലെങ്കിൽ എഴുതപ്പെട്ട സ്തോത്രമാണ് ദത്താത്രേയ സ്തോത്രം. ശത്രുനാശത്തിനും സർവപാപമോചനത്തിനുമൊക്കെ ഈ സ്തോത്രം ജപിക്കുന്നത് നല്ലതാണ്. പിന്നെ സമ്പത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഒക്കെ ദേവനാണ് ദത്താത്രേയ ഭഗവാൻ. പ്രപഞ്ചത്തിന്റെ മുഴുവൻ നാഥനാണ് ദത്താത്രേയൻ. ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ശിവന്റെയൊക്കെ ലയിച്ച ഒരു രൂപമാണ് ദത്തൻ. എന്നുവെച്ചാൽ ഈ ഭഗവാൻ ദത്താത്രേയ ഭഗവാൻ വളരെ കൃപയോടും തേജസ്സോടും കൂടി ഭൂമിയിൽ കറങ്ങുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമ്പത്തും ഒക്കെ പ്രദാനം ചെയ്യും. സുഖം, സമാധാനം, ശാന്തി, ആരോഗ്യം, ഐശ്വര്യം, മനസ്സമാധാനം ഇതൊക്കെ തരുന്നത് ഈ ഭഗവാനാണ്. അപ്പം ഭഗവാന്റെ സ്തോത്രങ്ങളൊക്കെ ജപിച്ചിരിക്കുക ഏറ്റവും നല്ലതാണ്. നമുക്ക് കുടുംബത്തിലും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഐശ്വര്യമുണ്ടാകുമെന്നാണ് പറയുന്നത്. ദത്താത്രേയ ഭഗവാന്റെ രൂപം തന്നെ അറിയാം. പടം കാണാം നിങ്ങൾക്ക്. 3 തലകളും 6 കൈകളുമൊക്കെ ഉണ്ട് ഭഗവാൻ. അത് ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും മഹേശ്വരന്റെയും സംയുക്തമായിട്ടുള്ള ആണ് ഈ പടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും 3 പേരുടെ ഒരു രൂപമാണ് ദത്താത്രേയൻ. അതുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കുന്നത് നമ്മുടെ കുടുംബ ദേവതയൊക്കെ ആരാധിക്കുമ്പോഴും ഈ മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അവർക്കും ഇത് ഇഷ്ടമുള്ള ഒരു ദേവതയാണ് ദത്താത്രേയൻ. കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായ പുരോഗതിക്കൊക്കെ ഉതകുന്ന ഒരു മന്ത്രമാണ്, സ്തോത്രമാണ് ദത്താത്രേയന്റെ സ്തോത്രം. അതുപോലെ തന്നെ കുടുംബത്തിൽ ഐക്യവും സംതൃപ്തിയൊക്കെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് ക്ലേശരഹിതമായ ഒരു ജീവിതം കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു കുടുംബത്തിൽ കുട്ടികളെ ആണല്ലോ, അവർക്ക് വേണമല്ലോ നന്മയുണ്ടാകാൻ, എന്നാലല്ലേ കുടുംബം മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പം ഈ നമ്മളുടെ ഇഷ്ടദേവതയെ ഭജിക്കുമ്പോഴൊക്കെ ഈ സ്തോത്രങ്ങൾ തുടക്കത്തിലും അവസാനത്തിലുമൊക്കെ ജപിച്ച് നിർത്തുന്നത് നല്ലതാണ്. അപ്പം ബ്രഹ്മാവിന്റെയും വിഷ്ണുവിന്റെയും ശിവന്റെയും ഒരേ രൂപത്തിലുള്ള രൂപമാണ് ദത്താത്രേയൻ്റെ. പിന്നെ അജ്ഞതയുടെ പിടിയിൽ നിന്നൊക്കെ നമ്മളെ മോചിപ്പിക്കുമെന്നാണ് വിശ്വാസം. ജ്ഞാനത്തിൻ്റെയും ആത്മീയ സന്തോഷത്തിൻ്റെയൊക്കെ വെളിച്ചം കൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കും ഭഗവാൻ. അങ്ങനെയാണ് ഈ ഭൂമിയിൽ അവതരിച്ചത്. നമുക്ക് ഈ സ്തോത്രം ജപിക്കാം. ജടാധരം പാണ്ഡുരംഗം ശൂലഹസ്തം കൃപാനിധിം സർവരോഗഹരം ദേവം ദത്താത്രേയമഹം ഭജേ. ജഗദുത്പത്തികർത്രേ ച സ്ഥിതിസംഹാരഹേതവേ ഭവപാശവിമുക്തായ ദത്താത്രേയ നമോസ്തുതേ. ജരാജന്മവിനാശായ ദേഹശുദ്ധീകരായ ച ദിഗംബരദയാമൂർത്തേ ദത്താത്രേയ നമോസ്തുതേ. കർപ്പൂരകാന്തിദേഹായ ബ്രഹ്മമൂർത്തിധരായ ച വേദശാസ്ത്രപരിജ്ഞായ ദത്താത്രേയ നമോസ്തുതേ. ഹ്രസ്വദീർഘകൃശസ്ഥൂല നാമഗോത്രവിവർജിത പഞ്ചഭൂതൈകദീപ്തായ ദത്താത്രേയ നമോസ്തുതേ. യജ്ഞഭോക്ത്രേ ച യജ്ഞായ യജ്ഞരൂപധരായ ച യജ്ഞപ്രിയായ സിദ്ധായ ദത്താത്രേയ നമോസ്തുതേ. ആദൗ ബ്രഹ്മാ മധ്യേ വിഷ്ണു രന്തേ ദേവ സദാശിവ മൂർത്തിത്രയസ്വരൂപായ ദത്താത്രേയ നമോസ്തുതേ. ഭോഗാലയായ ഭോഗായ യോഗയോഗ്യായ ധാരിണേ ജിതേന്ദ്രിയ ജിതജ്ഞായ ദത്താത്രേയ നമോസ്തുതേ. ബ്രഹ്മജ്ഞാനമയീ മുദ്ര വസ്ത്രേ ചാകാശഭൂതലേ പ്രജ്ഞാനഘനബോധായ ദത്താത്രേയ നമോസ്തുതേ. സത്യരൂപ സദാചാര സത്യധർമ്മപരായണ സത്യാശ്രയ പരോക്ഷായ ദത്താത്രേയ നമോസ്തുതേ. ശൂലഹസ്തഗദാപാണേ വനമാലാ സുഗന്ധര യജ്ഞസൂത്രധരാ ബ്രഹ്മൻ ദത്താത്രേയ നമോസ്തുതേ. ദത്തവിദ്യാഢ്യ ലക്ഷ്മീശ ദത്തസ്വാത്മസ്വരൂപിണേ ഗുണനിർഗുണരൂപായ ദത്താത്രേയ നമോസ്തുതേ. ശത്രുനാശകരം സ്തോത്രം ജ്ഞാനവിജ്ഞാനദായകം സർവപാപം ശമം യാതി ദത്താത്രേയ നമോസ്തുതേ.
ഓം ദത്താത്രേയ നമഃ.